ഒരു വിവാദമുണ്ടായി. അതായത് rajbhavan ഇൽ ഭാരതാംബയുടെ ഫോട്ടോ വച്ചപ്പോൾ അത് കൃഷിമന്ത്രിക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ പരിപാടി നേരെ സെക്രട്ടേറിയറ്റിലേക്ക് മാറ്റി. ഇവിടെ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്. ഈ ഭാരതം എന്ന് കേൾക്കുമ്പോൾ ഈ ചിലവർക്ക് ചെറിയൊരു അസ്വസ്ഥത ഉണ്ടാവുന്നു. അപ്പോൾ ഇന്ത്യ എന്ന് പറഞ്ഞാൽ യാതൊരു പ്രശ്നവുമില്ല. ഇപ്പോൾ ഇതാ സെക്രട്ടേറിയറ്റിലെ ദർബാർ ഹാളിൽ രാഷ്ട്രപതിയുടെ ഒരു ഫോട്ടോ എടുത്ത് മാറ്റിയിരിക്കുന്നു. ഇന്നലെ ഈ ഭാരതാംബയുടെ ഫോട്ടോയും രാഷ്ട്രപതിയുടെ ഫോട്ടോയും തമ്മിൽ ഒരു ബന്ധവുമില്ല. എന്നിട്ടും അതൊരു ആദിവാസി സമൂഹത്തിൽ നിന്നുള്ള ഒരു ആദ്യ ഒരു പ്രഥമ രാഷ്ട്രപതിയാണ്. അപ്പോൾ ആ രീതിയിലേക്ക് വന്നപ്പോൾ സർക്കാർ ഇതെന്താണ് കാണിക്കുന്നതെന്നാണ് ജനങ്ങൾ തന്നെ ചോദിക്കുന്നത്.
ഇത് ഇന്നലെ തന്നെ നമ്മൾ ഒരു ചർച്ച ഇത് സംബന്ധിച്ച് എടുത്തതാണ്. അതിൽ നമ്മൾ വിശദമായിട്ട് പറഞ്ഞിരുന്നു. കാര്യം ഈ ആ, ഇതിൻ്റെയൊക്കെ ഒരു അസഹിഷ്ണുത, ഇതിനെയൊക്കെ ആ, രാഷ്ട്രീയ സ്വയം സേവക സംഘവുമായി ബന്ധപ്പെടുത്തിയാണ് ആ, പറഞ്ഞുകൊണ്ടാണ് ഇതിനെയൊക്കെ ഇവർ എതിർക്കുന്നത്. ഇപ്പോൾ ആ, കൃഷിമന്ത്രി പ്രസാദിൻ്റെ ബൈറ്റ് തന്നെ ഇന്നൊരു ചാനലിൽ പോകുന്നത് കണ്ടു. ഭാരതാംബയുടെ കയ്യിലെ കൊടിയാണ് അവർക്ക് ഏറ്റവും വലിയ പ്രശ്നമായി മാറിയിരിക്കുന്നത്. ആ കൊടി ആ, സൂചിപ്പിക്കുന്നത് ആർ എസ് എസിൻ്റെ പതാകയാണ്. അതുകൊണ്ട് തന്നെ ആർ എസ് എസിൻ്റെ ഒരു ഹിഡൻ അജണ്ടയാണ് അവിടെ നടപ്പാക്കാൻ ശ്രമിച്ചത് എന്ന തരത്തിലുള്ള വ്യാഖ്യാനങ്ങളൊക്കെ ഇതിന് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഏറ്റവും പ്രസക്തമായൊരു ചോദ്യം ഈ ഉം, ഗോകുൽ ഇപ്പോൾ സൂചിപ്പിച്ച ദർബാർ ഹാളിലെ, തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിലെ ഏറ്റവും ചരിത്രമുറങ്ങുന്ന ഒരു ഏഹ്, ഹാളാണ് ദർബാർ ഹാൾ. ആദ്യ നിയമസഭാ സമ്മേളനത്തിന് സാക്ഷ്യം വഹിച്ച ആ ദർബാർ ഹാൾ, ആ ഹാളിൽ ഏഹ്, സൂക്ഷിച്ചിരുന്ന ആ, രാജ്യത്തിൻ്റെ പ്രഥമ വനിത രാഷ്ട്രപതിയുടെ ചിത്രമാണിപ്പോൾ എടുത്തു മാറ്റിയിരിക്കുന്നത്. ഈ കാര്യം നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തിരുന്നു. കാര്യം ഈ നമുക്കറിയാം, നമ്മുടെ നാട്ടിൻപുറത്തെ ഏഹ്, പ്രധാനപ്പെട്ട പോലീസ് സ്റ്റേഷനുകളിലോ സർക്കാർ ഓഫീസുകളിലോ പോയാൽ പോലും അവിടെ രാഷ്ട്രപതിയായിട്ടുള്ള മഹാത്മാഗാന്ധിയുടെ ഏഹ്, പടം നമുക്കവിടെ ദർശിക്കാനാകും. പക്ഷേ ഈ രാഷ്ട്രപതി എന്നതിൻ്റെ ഒരു നിർവചനം ഇന്ത്യൻ ഭരണഘടനയിലോ അല്ലെങ്കിൽ ആർട്ടിക്കിളിലോ ഒന്നും തന്നെ ഇല്ലാത്ത ഒന്നാണ്. എന്നാൽ പ്രസിഡന്റ് എന്താണ്, പ്രൈം മിനിസ്റ്റർ എന്താണെന്നൊക്കെ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അപ്പോൾ നിയമം മൂലം പറയുന്ന ആർട്ടിക്കിളിൽ പറയുന്നവരുടെ ചിത്രം എടുത്തു മാറ്റുന്നതിന് കുഴപ്പമില്ല. ഇത്തരത്തിൽ ആ, കൽപ്പിക്കപ്പെട്ട്, അതായത് ജനങ്ങൾ നൽകിയ ഒരു സ്ഥാനമുള്ള രാഷ്ട്രപതി, ആ രാഷ്ട്രപതിയുടെ ചിത്രം ഇന്ന് എല്ലായിടത്തും വയ്ക്കുന്നുണ്ട്. വയ്ക്കുന്നതിനെ എതിർപ്പ് പറയുന്നതല്ല, പക്ഷേ അങ്ങനെ വയ്ക്കുമ്പോൾ ആ, അതിലും പ്രഥമമായ അല്ലെങ്കിൽ അതിലും പ്രധാനപ്പെട്ട ഇത്തരത്തിലുള്ള വ്യക്തികളുടെ പടം മാറ്റുന്നു. ഭാരതാംബ നമ്മുടെ രാജ്യത്തിനെ അമ്മയായി, മാതാവായിട്ടാണ് നമ്മുടെ ഏ, സംസ്കാരം. അങ്ങനെ തന്നെയാണ് ആർഷഭാരത സംസ്കാരത്തിൽ നമ്മൾ ആ, വിശ്വസിച്ചു പോരുന്നത്. പക്ഷേ അവിടെയാണ് ആ ഒരു കോൺസെപ്റ്റ്, ആ ഒരു സങ്കല്പത്തെ പൊളിച്ചെഴുതുക എന്നുള്ള കൃത്യമായ ഒരു ഹിഡൻ അജണ്ട നടപ്പാക്കുന്നത് ഇവരാണ്. അല്ലാതെ ആ, രാഷ്ട്രീയ സ്വയം സേവക സംഘം ഒരു അജ- ഹിഡൻ അജണ്ടയും ഇവിടെ നടപ്പാക്കാൻ ശ്രമിക്കുന്നില്ല. അങ്ങനെ ആ, ഒന്നിനും മുതിരുന്നുമില്ല. പക്ഷേ ഇത്തരത്തിലുള്ള ഹിഡൻ അജണ്ടകൾ എല്ലാ കാലത്തും നടപ്പാക്കിയെടുക്കുന്നത് ഈ പറയുന്ന ആ, ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് ജിഹാദി കൂട്ടുകെട്ടുകൾ തന്നെയാണ്. എന്തായാലും ഇന്നലത്തെ പ്രശ്നം, ഇന്നലത്തെ ആ ഒരു വിവാദം നമ്മൾ കണ്ടതാണ്. പക്ഷേ അത് ഇതുവരെയും കെട്ടടങ്ങിയിട്ടില്ല. ഇന്ന് മനോരമ ആ, പത്രം ഉൾപ്പെടെയുള്ളവർ വലിയ തലക്കെട്ടാക്കി തന്നെ എന്തോ വലിയ സംഭവിക്കാൻ പാടില്ലാത്തത് സംഭവിച്ചു എന്ന തരത്തിൽ വരുത്തി തീർത്തുകൊണ്ടാണ് എല്ലാവരും ഇന്ന് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോഴും ചാനലുകളിൽ ആ, അവരുടെ റൺ ഡൗണിൽ ആ, ഫസ്റ്റ് ബ്രേക്കിന് മുമ്പ് തന്നെ ഈ ഒരു വാർത്തയുടെ ഫോളോ അപ്പും വരുന്നുണ്ട്. എന്തായാലും വിഷയം അത്ര പെട്ടെന്ന് ഒതുങ്ങുന്നതല്ല എന്നുള്ളത് ഇരിക്കെയാണ് ഇത്തരത്തിൽ ഇപ്പോൾ ഒരു പുതിയ വിവാദത്തിന് കൂടി തിരിവ് വച്ചിരിക്കുന്നത്. പക്ഷേ ഇത് മറ്റ് മാധ്യമങ്ങളൊന്നും അധികം ചർച്ച ചെയ്ത് കണ്ടുമില്ല ഈ ഒരു വിഷയം. ദ്രൗപദി മുർമുവിൻ്റെ ചിത്രം മാറ്റിയെന്ന് പറയപ്പെടുന്നു.
ആരും കണ്ടിട്ടില്ല.
അങ്ങനെ മാറ്റിയിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ വാർത്ത ആകേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. പക്ഷേ ഇതുവരെയും മുഖ്യധാരാ മാധ്യമങ്ങളിലൊന്നും തന്നെ അത്തരത്തിലുള്ള ഒരു വാർത്ത കണ്ടില്ല എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. കാര്യം ഇന്നലെ നമുക്കറിയാം, ഇന്നലെ ഈ ഒരു സംഭവം ഉണ്ടായപ്പോൾ തന്നെ ആദ്യത്തെ ആ ഉണ്ടായ മണിക്കൂറുകളിലെ നിലമ്പൂർ ഇലക്ഷൻ്റെ ചർച്ച പോലും മാറ്റിവെച്ചുകൊണ്ടാണ് ഈ ഒരു വിഷയം ചർച്ച ചെയ്തത്. അപ്പോൾ അത്ര പ്രാധാന്യം കൊടുത്ത മാധ്യമങ്ങൾ എന്തുകൊണ്ട് ഇത്തരത്തിൽ വലിയൊരു വാർത്ത, ദ്രൗപദി ദ്രൗപദി മുർമുവിൻ്റെ ഒരു ചരിത്രം നമുക്കറിയാം, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദളിത് വിഭാഗത്തിൽ നിന്ന് വന്ന ഒരു വനിതയാണ്, പിന്നാക്ക വിഭാഗത്തിൽ നിന്നും ഭാരതത്തിൻ്റെ മുൻനിരയിലേക്ക്, ലോകത്തിൻ്റെ ശ്രദ്ധയിലേക്ക് വന്ന ഒരു വനിതയാണ്. ആ ഒരു വനിതയ്ക്ക് അർഹമായ പരിഗണന പോലും നൽകാൻ ആകാത്ത സംസ്ഥാന സർക്കാരാണ് ഇത്തരത്തിൽ ഭാരതമാതാവിൻ്റെ കയ്യിലെ കൊടി ചൂണ്ടിക്കാണിച്ച് ഇല്ലാത്ത വിവാദമുണ്ടാക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ വിരോധാഭാസം. എന്തായാലും ഇതിനെതിരെ ഇപ്പോൾ വ്യാപകമായ ഒരു പ്രതിഷേധം അരങ്ങേറിയിട്ടുണ്ട്. ഗോകുലെ, സമാനമായ രണ്ട് സംഭവങ്ങൾ നമുക്ക് ഇതിനോട് ചേർത്ത് വെച്ച് പറയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഇന്നലെ ഈ സുഡിയോ, അതായത് ഇന്ന് പെരുന്നാളാണ്, അപ്പോൾ ടാറ്റയുടെ ആണല്ലോ സുഡിയോ, അപ്പോൾ സുഡിയോയുടെ വസ്ത്രങ്ങൾ ബഹിഷ്കരിക്കണമെന്നൊരു ആഹ്വാനം വന്നതിന് പിന്നാലെ ഇന്ന് സുഡിയോയുടെ വിൽപ്പന വലിയ രീതിയിൽ കുതിച്ചുയരുന്ന ഒരു കാഴ്ച കണ്ടു.
ടാറ്റയുടെ
അതുപോലെ തന്നെയാണ് ഈ ഭാരതമാതാവിൻ്റെ പടത്തിന് വിലക്കേർപ്പെടുത്തിയതിനെ തുടർന്ന് ഇപ്പോൾ പലയിടങ്ങളിലും ഭാരതമാതാവിൻ്റെ പടം പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി എന്നുള്ളതാണ്.
അത് ഈ ജിഹാദി
ഇപ്പോൾ ഞാൻ ഈ ചർച്ചയ്ക്ക് വരുന്നതിന് അല്പ സമയം മുമ്പ് ഫേസ്ബുക്ക് നോക്കുമ്പോൾ തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൻ്റെ സ്വീകരണ ലോഞ്ചിൽ ഇന്ന് ഭാരതമാതാവിൻ്റെ ഒരു ചിത്രം വച്ചിട്ടുണ്ട്. അതിൻ്റെ ഫോട്ടോ പലരും ഇപ്പോൾ സെൽഫി ആയിട്ട് എടുത്തിടുന്നുണ്ട്.
അദാനിയുടെ
അപ്പോൾ എന്തിനെ എതിർക്കാൻ ശ്രമിക്കുന്നു അതിന് വലിയ പ്രചാരം കിട്ടുന്നു എന്നുള്ളതും കൂടെ ഞാൻ സൂചിപ്പിക്കുകയായിരുന്നു. ഈ സ്റ്റുഡിയോ എതിർക്കുന്നു, സ്റ്റുഡിയോയ്ക്ക് പ്രചാരം കിട്ടുന്നു. അതുപോലെ തന്നെയാണ് ഭാരതമാതാവിൻ്റെ ചിത്രത്തെ വിമർശിക്കുന്നു. ഇപ്പോൾ എല്ലാവരും ഭാരതമാതാവിനെ ചിത്രത്തോടൊപ്പം നിന്ന് ചിത്രമെടുക്കാനുള്ള ഒരു സെൽഫി മോഡിലേക്ക് മാറുന്നു. അപ്പോൾ സാന്ദർഭികവശാൽ ഈ സ്റ്റുഡിയോയുടെ കാര്യം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അത് ഒരു കച്ചവട തന്ത്രം കൂടിയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കോഴിക്കോട്ടുള്ള ഇന്നത്തെ ഒരു ബിസിനസ് കുതിച്ചുയരാൻ വേണ്ടി ആരുടെയോ തലയിൽ ഉദിച്ച ഒരു കച്ചവട തന്ത്രമാകണം.
കച്ചവടം, അതിന് പിന്നിലും വേറെ ചില കളികളുമുണ്ട്.
അതെ അതെ, അത് അതൊരു മറ്റൊരു വിഷയമാണ്. പക്ഷേ എന്തായാലും ഈ ഒരു വിഷയത്തിലേക്ക് വരുമ്പോൾ ഇത് തികച്ചും നമ്മുടെ രാജ്യത്ത് സംഭവിക്കാൻ പാടില്ല. കാര്യം നമ്മുടെ ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ രാജ്യം നമുക്കറിയാം വലിയ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു സമയമാണ്. ഓപ്പറേഷൻ സിന്ദൂർ പോലുള്ള ശത്രു രാജ്യത്തോടുള്ള ഒരു യുദ്ധകാഹളം മുഴക്കിക്കഴിഞ്ഞ സമയം കൂടിയാണ്. ആ യുദ്ധം തീർന്ന് ഇതുവരെയും അതിൻ്റെ അലയൊലികൾ തീർന്നിട്ടില്ല. ഓപ്പറേഷൻ സിന്ദൂർ ഇപ്പോഴും തുടരുകയാണ് എന്നാണ് പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അങ്ങനെയെങ്കിൽ ഈ ഒരു സമയത്ത് നമ്മുടെ രാജ്യത്തോടൊപ്പം രാജ്യത്തിൻ്റെ അഖണ്ഡത കാത്തു സൂക്ഷിച്ചുകൊണ്ട് അതിൻ്റെ മൂല്യത്തെ ഉയർത്തിപ്പിടിക്കേണ്ടത് ഓരോ ഭാരതീയൻ്റെയും ആ, ഒരു കടമയാണ് എന്ന തിരിച്ചറിവ് പോലും നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്നവർക്കില്ലാതെ പോകുന്നു എന്നതാണ് ആ, ഈ സമയത്ത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതിൻ്റെ അത് മാത്രമല്ല, അവർക്ക് ഇവിടെ നഷ്ടപ്പെട്ടു പോകുന്നത് മറ്റ് പലതുമാണ്. ഇന്നലെ തന്നെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ കുമാർ അത് വ്യക്തമായി പറഞ്ഞിരുന്നു. കാര്യം കഴിഞ്ഞ ദിവസം, ആ, കഴിഞ്ഞ ആഴ്ച ആ, rajbhavan ഇൽ ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട ഒരു പരിപാടി നടന്നിരുന്നു. അതിൽ മുഖ്യ പ്രഭാഷകനായി എത്തിയത് എസ് ഗുരുമൂർത്തിയാണ്. S Gurumurthy R S S R S S സൈദ്ധാന്തികൻ എന്നാണ് ഈ കമ്മ്യൂണിസ്റ്റുകാരൊക്കെ പറയുന്നത്. പക്ഷേ rss സൈദ്ധാന്തികൻ എന്നതിനപ്പുറം അദ്ദേഹം ആ, ഒരു കോളമിസ്റ്റാണ്, ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ, ഈ ആ, അദ്ദേഹത്തിന് അങ്ങനെ ഒരു വലിയ മൂല്യമുണ്ട്. rss സൈദ്ധാന്തികൻ ആണ്, അത് ഏഹ്, അല്ലെന്നല്ല. പക്ഷേ R S S R S S സൈദ്ധാന്തികനായതുകൊണ്ട് മാത്രം അദ്ദേഹം മറ്റൊന്നും അല്ലാതുമാകുന്നില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തോട് ഇവർക്കൊക്കെ ഇത്രയധികം വെറുപ്പുണ്ടായത്. അപ്പോൾ അദ്ദേഹത്തെ rajbhavan ഇലേക്ക് ക്ഷണിച്ചു വരുത്തുന്നു, അവിടെ പ്രസംഗം നടത്തുന്നു. ഇതൊക്കെ ആ, ചിലർക്കൊന്നും അത്ര ദഹിച്ചിട്ടില്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. അതിൻ്റെ ഒരു ബാക്കി പത്രം എന്നോണമാണ് ഇന്നലെ അവിടെ നടന്ന സംഭവങ്ങൾ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ആ,
ഈ കമ്മ്യൂണിസ്റ്റ് പറയുന്നൊരു കാര്യമുണ്ട്, ഈ rss എന്ന് പറയുന്നത് എന്തോ ഒരു വലിയൊരു ഒരു വർഗീയ പോലെ ഒരു കലാപം അങ്ങനത്തെ ഒരു ട്രെയിനിങ് ആണ്.
ഉം, ഉം,
കാരണം നമ്മൾ തന്നെ rss ഒരു പരിപാടി തന്നെ ഓപ്പൺ ഫോറത്തിൽ വെച്ചിട്ടാണ് പരിപാടി നടത്തുന്നത്.
ഉം.
ഇപ്പം തന്നെ മാറിവാനസിന്റെ ഗ്രൗണ്ടിൽ വെച്ചിട്ട് ആർക്ക് വേണമെങ്കിലും വന്നിരുന്ന് കാണാം.
അതെ, അല്ല, അതാണ് ഞാൻ പറയുന്നത്. rss പരിപാടി നടത്തുമ്പോൾ അത് നാലാളെ കൂട്ടി അറിയിച്ച് തന്നെയാണ് പരിപാടി നടത്തുന്നത്. അല്ലാതെ P D P O S D P O നടത്തും പോലെ രഹസ്യ സ്വഭാവത്തിൽ നടത്തുന്ന പരിപാടിയല്ല.
അർദ്ധരാത്രി ഏതെങ്കിലും കെട്ടിടത്തിന്റെ മുകളിൽ നടത്തുന്നതല്ല.
അർദ്ധരാത്രി ആ, ബ- ബാക്കിയുള്ളവരെ വെല്ലുവിളിച്ചുകൊണ്ട് നടത്തുന്ന പരിപാടിയല്ല. അതുമാത്രമല്ല, ഇവിടുത്തെ അഖണ്ഡതയും ഐക്യത്തെയും തകർക്കാൻ വേണ്ടി നടത്തുന്ന പരിപാടിയുമല്ല. അതൊക്കെ അങ്ങനെയല്ല എന്ന് സ്ഥാപിച്ചെടുക്കാൻ ഒരു കൂട്ടർ നടത്തുന്നുണ്ടെങ്കിൽ അത് അവർക്ക് മറ്റ് ചിലരെ പ്രീണിപ്പിക്കേണ്ടത് കൊണ്ട് മാത്രമാണ്. പ്രത്യേകിച്ചും ഇപ്പോൾ ഈ നിലമ്പൂർ ഇലക്ഷൻ പറയുമ്പോൾ എല്ലാം പറയണമല്ലോ, ഇത് പറയി പറയിപ്പിക്കുന്നതാണ്. ഇപ്പോൾ ഈ ഇന്നത്തെ ഈ അവധി വിവാദം തന്നെ ഉണ്ടായത് എന്തുകൊണ്ടാണ്? ക- ഇന്നലെ രാവിലെ ഏ, സ- ആ, പറയുന്നു, പെരുന്നാൾ ഏ, കേരളത്തിൽ അതിൻ്റെ ആഘോഷം നടക്കുക ശനിയാഴ്ച ആ, മാത്രമാണ്, അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ചയുള്ള അവധി മാറ്റിയിട്ടുണ്ട് എന്നുള്ളത്. പക്ഷേ പന്ത്രണ്ട് മണിക്കൂറിനകം ആ, ഇത് ഏ, ഈ അവധിയുടെ കാര്യത്തിൽ പൊതുഭരണ വകുപ്പിന് തീരുമാനം മാറ്റേണ്ടി വന്നു. രാഖി രാമാനം ഇന്നലെ രാത്രിയാണ് ഇത് സംബന്ധിച്ച എട്ട് എട്ട് മണിയോടുകൂടി
പന്ത്രണ്ട് രാത്രി ഓർഡർ ഓർഡർ ഇറങ്ങുന്നത് ഉച്ചയ്ക്ക് ഒരു മൂന്ന് മണിക്ക് ഓർഡർ ഇറങ്ങുന്നു.
മൂന്ന് മണിക്ക് ഓർഡർ ഇറങ്ങുന്നു, രാത്രിയോടുകൂടിയാണ് അതിൻ്റെ ഡിക്ലറേഷൻ വരുന്നത്.
അതിനുശേഷം ഏഴ് മണിയായപ്പോൾ തന്നെ വലിയ പ്രതിഷേധം ഉണ്ടാവുന്നു.
അതെ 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 അതെ
അപ്പോൾ വോട്ട് ബാങ്ക്, നിലമ്പൂരിൽ വോട്ട് ബാങ്ക് ഇതിൽ കയറി ഒരു പിടി പിടിക്കും എന്ന് കണ്ടതോടുകൂടിയാണ്
അല്ല, അവിടെ തന്നെ അവിടെ തന്നെയാണ് ആ, ഈ ഈ ഒരു ഭാഗത്ത് ഇത് നടത്തുമ്പോൾ തന്നെയാണ് മറുഭാഗത്ത് നിലമ്പൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി തന്നെ പറയുന്നത് വർഗീയ ശക്തികൾക്കെതിരെ ഉള്ള പോരാട്ടമാണ് ഞങ്ങൾ ഇവിടെ നടത്തുന്നത്, വർഗീയ ശക്തികളുടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്നുള്ള ഒരു ധാർഷ്ട്യം നിറഞ്ഞ വെല്ലുവിളി കൂടി അദ്ദേഹം നടത്തുന്നുണ്ട്. അപ്പോൾ വർഗീയ ശക്തികളെ പ്രീണിപ്പിക്കാനല്ലെങ്കിൽ ഇവർ ചെയ്യുന്നത് എന്താണ്? അപ്പോൾ ഒരു വശത്ത് വർഗീയ ശക്തികളെ ഇവർ തന്നെയാണ് പ്രീണിപ്പിക്കുന്നതും വളർത്തുന്നതും, മറുവശത്ത് rss ഇത്തരം സ്ട്രോങ് ആയിട്ടുള്ള കാര്യങ്ങളെ എതിർത്തുകൊണ്ട് rss ആണ് ഇവിടെ വർഗീയത വളർത്തുന്നത് എന്ന് ഏഹ്, പറഞ്ഞുകൊണ്ട് ഒരു ഒരു മിഥ്യാധാരണ, ഒരു റോങ് റോങ് ആയിട്ടുള്ളൊരു നരേറ്റീവ് സമൂഹത്തിൽ സൃഷ്ടിക്കാനുള്ളൊരു ശ്രമം കൂടിയാണ് ഇവർ നടത്തുന്നത്. അതിൻ്റെ ബാക്കി പത്രം തന്നെയാണ് ഈ ഇപ്പോൾ നമ്മൾ കാണുന്ന ഇന്നലത്തെ ഈ പതാക വിവാദവും. ഇനിയിപ്പോൾ ഈ ദർബാർ ഹാളിൽ നിന്ന് രാഷ്ട്രപതിയുടെ ചിത്രം മാറ്റിയതിനെ സംബന്ധിച്ച എന്ത് ന്യായീകരണ ക്യാപ്സ്യൂളാണ് നിരത്താൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. അത് സംബന്ധിച്ച ഇതുവരെ ഒരു ക്ലാരിഫിക്കേഷൻ നമുക്കും ആർക്കും കിട്ടിയിട്ടില്ല.
അല്ല, അതിപ്പം എ കെ ജിയിൽ പണിപ്പുരയിലാണ്. വൈകുന്നേരത്തോടുകൂടി ചാനൽ ചർച്ചയിൽ മാത്രമേ ആ സാധനം കിട്ടത്തുള്ളൂ.
അല്ല, അത് മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും തന്നെ ഈ മലയാളത്തിൽ ബാർക്ക് റേറ്റിംഗിൽ ഒന്നും രണ്ടും മൂന്നും നാലും നിൽക്കുന്ന ചാനലുകൾ ആരും ഇത് റിപ്പോർട്ട് ചെയ്ത് കണ്ടില്ല. അപ്പോൾ അവരൊക്കെ അവരൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഒരുപക്ഷെ ഇത് കേരളം ശ്രദ്ധിക്കുക.
പുറം ലോകം അങ്ങനെയുണ്ട്.
അങ്ങനെ കൂടെ ഉണ്ടല്ലോ. ഈ ബാക്കിയുള്ളവർ പറയുമ്പോൾ ആ അത് അവർ പറയുന്നതല്ലേ, നമ്മുടെ മറ്റേ ചാനൽ എന്ത് പറയുന്നുണ്ട്, ഈ ചാനൽ അത് പറഞ്ഞില്ലല്ലോ. കാര്യം ഇവിടെയുള്ള ഇവിടെ കേരളത്തിലെ ജനങ്ങളുടെ ഒരു മൈൻഡ് സെറ്റ് കൂടിയുണ്ട്. ചില ചാനലുകൾ പറഞ്ഞാൽ മാത്രമേ അവർക്ക് ആ വാർത്ത അവരുടെ ഉള്ളിലോട്ട് കടന്നു കയറൂ. അവർ പറയുന്നത് മാത്രമാണ് വിശ്വാസത്തിലെടുക്കുന്നത്. പക്ഷേ അതേസമയം അവർ പറഞ്ഞ എത്ര വാർത്തകൾ സത്യമായിരുന്നു എന്നുള്ള ചരിത്രം കൂടി പരിശോധിക്കുന്നത് നല്ലതാണ്. എന്തായാലും കാര്യം എന്ന് വെച്ചാൽ ഒരു ഒരു മാസം മുമ്പ്, ഈ ഓർമ്മപ്പെടുത്തലാണ്, ഒരു മാസം മുമ്പ് ഇപ്പോൾ ബാർക്ക് റേറ്റിംഗിൽ ഒന്നാമത് നിൽക്കുന്ന ചാനൽ ഒരു ദിവസം ഒരു വലിയ വെല്ലുവിളി നടത്തി. നാളെ രാവിലെ പുലരുന്നത് കേരളം ഞെട്ടിക്കുന്ന ഒരു വാർത്തയുമായിട്ടാണ്, കേരളം അത് ചർച്ച ചെയ്യുമെന്ന് പറഞ്ഞതുപോലെ അവരൊരു വാർത്ത കൊണ്ടുവന്നു. പക്ഷേ വാർത്തയിൽ പുതുമയൊന്നുമില്ലായിരുന്നു. പഴയ ഒരു നടി പീഡിപ്പിക്കുന്ന പീഡിപ്പെ പീഡിപ്പിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട ഒരു കേസിൻ്റെ ഒരു പുനർവായന മാത്രമായിരുന്നു ആ ഒരു വാർത്ത. പക്ഷേ ആ വാർത്തയ്ക്ക് ഇരുപത്തിനാല് മണിക്കൂറിനപ്പുറം ആയുസ്സുണ്ടായില്ല എന്നുള്ളതും ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. ഈ അവസരത്തിൽ അതുകൂടി ഓർമ്മിപ്പിച്ചു എന്നുള്ളതേ ഉള്ളൂ. എന്തായാലും ഈ ഒരു വിഷയം, അതായത് ഈ rajbhavan ഉമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഉണ്ടായ വിവാദം, അതിനെ തുടർന്ന് ഇന്ന് ഈ നിയമസഭയിലെ പഴയ ദർബാർ ഹാളിൽ സൂക്ഷിച്ചിരുന്ന അല്ലെങ്കിൽ അവിടെ സ്ഥാപിച്ചിരുന്ന രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൻ്റെ മുർമുവിൻ്റെ ചിത്രം നീക്കം ചെയ്തത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത്ര ലാഘവത്തോടെ തള്ളിക്കളയാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഇതൊക്കെ കേരള ജനത ഇതിൻ്റെ പിന്നിലെ രാഷ്ട്രീയം കൃത്യമായി മനസ്സിലാക്കണം. എന്ത് അസഹിഷ്ണുതയാണ് ഇതിന് പിന്നിൽ ഇവർക്കൊക്കെ വർക്കൗട്ടായിരിക്കുന്നതെന്ന് ഒന്ന് ഇരുത്തി ചിന്തിച്ചാൽ മനസ്സിലാകും. നമസ്കാരം.
നമസ്കാരം.